ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ ആരംഭിക്കാനിരിക്കെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന പ്രഖ്യാപനമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയിരിക്കുന്നത്. നായകസ്ഥാനം MS ധോണിയിൽ നിന്നും ഋതുരാജ് ഗെയ്ക്വാഡ് ഏറ്റെടുത്തതിനു ശേഷം ആദ്യ മത്സരം RCBയുമായാണ് ചെന്നൈ കളിക്കുന്നത്. ധോണിയുടെ പടിയിറക്കത്തിൽ CSK ആരാധകർ തീർത്തും നിരാശരാണ്. ധോണി ഇത്തവണ കൂടെ നായകസ്ഥാനത്ത് തുടർന്ന് കപ്പ് നേടിക്കൊടുത്ത് വിട പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ധോണി നായകസ്ഥാനം ഒഴിഞ്ഞതിനെ ട്രോളുകയാണ് മുംബൈ ഇന്ത്യൻസ് ആരാധകർ. ഇത്തവണ കപ്പ് നേടുക പ്രയാസമെന്ന് ധോണിക്ക് മനസ്സിലായെന്നും അതുകൊണ്ട് ധോണി പെട്ടെന്ന് നായകസ്ഥാനം ഒഴിഞ്ഞെന്നുമാണ് മുംബൈ ആരാധകരുടെ പക്ഷം. മുംബൈ ടീം ഇത്തവണ ശക്തമാണ്. കപ്പടിക്കാൻ എന്തുകൊണ്ടും കെൽപ്പുള്ള നിരയാണ് മുംബൈയുടേത്. എന്നാൽ മതീഷ് പതിരണയ്ക്ക് പരിക്കേറ്റതോടുകൂടി CSK bowling നിര ദുർബലമായിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് ടീമിനെ ബാധിക്കുമെന്ന് ധോണിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ധോണി പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടാക്കിയതാണ് മുംബൈ ആരാധകർ ട്രോളുന്നത്. ധോണി ഇപ്പോൾ നായകസ്ഥാനം ഒഴിഞ്ഞാൽ കപ്പ് നേടി സ്ഥാനം ഒഴിയുക എന്ന നായകനായി മാറും. എന്നാൽ ഇത്തവണ കൂടെ നായകസ്ഥാനത്ത് തുടർന്നാൽ ഈ നേട്ടത്തിലേക്ക് ധോണിക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. ഇതാണ് ധോണി ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണം. CSKക്ക് ഇത്തവണ കാര്യങ്ങൾ എളുപ്പമല്ല. ഡെവൻ കോൺവേക്കും പരിക്കേറ്റത് തിരിച്ചടിയായിരിക്കുകയാണ്. CSKക്ക് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ നേരിട്ടത്. ഋതുരാജ് നായകനാകുമ്പോൾ വലിയ സമ്മർദ്ദം യുവതാരത്തിനുണ്ടാകും. CSK play ഓഫിലേക്ക് പോലും കാണില്ല എന്നാണ് പലരുടെയും വിലയിരുത്തൽ. ഋതുരാജ് ഗെയ്ക്വാഡ് 2019-ലാണ് ചെന്നൈയിലെത്തുന്നത്. ആദ്യം വലിയ അവസരം ലഭിക്കാതിരുന്ന താരം പിന്നീട് തുടർച്ചയായിട്ടുള്ള മികവ് കാട്ടി ടീമിൽ സ്ഥാനം നേടിയിരുന്നു. ഇപ്പോൾ 52 മത്സരങ്ങൾ അദ്ദേഹം ചെന്നൈക്ക് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ നായകസ്ഥാനം ഋതുരാജിന് ലഭിച്ചിരിക്കുകയാണ്. ഋതുരാജ് നായകനായെങ്കിലും ടീമിനെ നിയന്ത്രിക്കുക ധോണിയാകും. ഡമ്മി നായകനാണ് ഋതുരാജ് എന്ന് മുംബൈ ഫാൻസ് പരിഹസിക്കുകയും ചെയ്യുകയാണ്. ജഡേജ നായകനായപ്പോഴും ടീമിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ധോണിയാണ്. പേരിന് മാത്രമായിരുന്നു അന്ന് ജഡേജ നായകനായിരുന്നത്. ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന് മുംബൈ ആരാധകർ പറയുന്നു. എന്തായാലും IPL ഏറ്റവും മികച്ച നായകനായ ധോണി എല്ലാ കാലവും അറിയപ്പെടും. 5 തവണ ചെന്നൈ ചാമ്പ്യന്മാരാക്കി പെരുമയുടെ കൂടെ തന്നെയാണ് ധോണി സ്ഥാനമൊഴിയുന്നത്. CSKയുടെ നിലവാരം അത്യുന്നതങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അനുഭവ സമ്പത്തില്ലാത്ത ഋതുരാജിനെ ഇത്രയും വലിയ ടീമിനെ നായകസ്ഥാനം ഏൽപ്പിക്കുമ്പോൾ കാര്യങ്ങൾ കടുപ്പമായേക്കും. ധോണി ഈ സീസണോടെ വിരമിക്കാനാണ് സാധ്യത കൂടുതൽ. വിരമിച്ചാലും ചെന്നൈ ടീമിനൊപ്പം മെന്ററായി തുടരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ധോണി നായകസ്ഥാനത്തൊഴിഞ്ഞ് ചെന്നൈ ആരാധകരെ നിരാശരാക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആരാധകരും ധോണിക്ക് ആശംസ നേരുകയാണ്.